നമസ്കാരം, welcome back to my channel. അപ്പോൾ ഇന്നോട്ടൊരു പുതിയ പരമ്പര തുടങ്ങിയാണ്, നമുക്ക് ചുറ്റുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറേ നമുക്ക് ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളെയും കാണിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളിതാ ഈ വീഡിയോ ശ്രദ്ധിക്കും. കവടിയാറിലെ ബസ് സ്റ്റാൻഡ് ബസ് കാത്തു നിൽക്കുന്ന കേന്ദ്രമാണിത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രമെന്ന് മാറ്റി കാത്തു നിൽക്കുന്നതെന്ന് കാണാം. ഇത് 2,75,000 രൂപയ്ക്ക് ചെയ്ത ഒരു ബസ് സ്റ്റാൻഡാണ്. നോക്കാം, അതിനകത്തിരിക്കുന്ന സീറ്റുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരൊറ്റ റോഡ് മാത്രം. ഇങ്ങനെ ഇതിലെങ്ങനെയാണ് മനുഷ്യനിരിക്കുക? ഇത് ആരുടെ ഡിസൈനാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിനി ആൾക്കാർ കയറി കിടക്കണ്ട, അല്ലെങ്കിൽ പെർമനൻ്റായിട്ട് ഇരിക്കണ്ട എന്നുള്ളെങ്കിലും ഒരു കമ്പി കൂടെ വെക്കാമോ? അല്ലെങ്കിൽ ഒരു സാധാരണ സ്റ്റീൽ കസേര വാങ്ങിക്കാൻ കിട്ടുന്നത് വാങ്ങിക്കാൻ കിട്ടും. സ്റ്റീൽ കസേരകൾ താഴെ ഫിറ്റ് ആരെങ്കിലും എടുത്തുകൊണ്ട് പോകണ്ടെന്ന് ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും. അത് താഴെ ഫിറ്റ് ചെയ്താൽ മതി. രണ്ടെണ്ണം എടുത്ത് ഫിറ്റ് ചെയ്താൽ 6 പേർക്ക് അതിനകത്ത് ഇരിക്കാൻ പറ്റും. അതെല്ലാം പോട്ടെ, അല്ലെങ്കിൽ ഇതിനെന്താ ഇതാ വേറൊന്ന് അതിൻ്റെ നേരെ എതിരെ ചെയ്തിരിക്കുന്നതാണ്. അതിലൊരു 3 വട്ടം വെച്ചിട്ടുണ്ട് ചെറിയ സീറ്റ് പോലെ. അതിനകത്തൊന്ന് ഇളകിപ്പോയി ഇത്. അപ്പം ഇതിങ്ങനെ ഇതെല്ലാം കാണുമ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് ഉണ്ട്. ഇതിൻ്റെ മേൾ വശമെല്ലാം കംപ്ലീറ്റ് ഡാമേജായി, അഴുക്കായി, ഏതോ എന്തോ സ്റ്റിക്കറും എല്ലാം ഒട്ടിച്ച് അങ്ങനെ ആയിരിക്കുകയാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് കണ്ടില്ലേ? അപ്പം ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഇത് ഈ ആർക്കാനും വേണ്ടി ഓർക്കാനിക്കും പോലെ ഒരു ഡിസൈൻ. ഇത് ആരുടെ തലയിൽ ഉദിക്കുന്നതാണ്? സാധാരണ സ്റ്റീൽ കസേര വാങ്ങിക്കാൻ കിട്ടും. ഈ സ്റ്റീൽ കസേര വാങ്ങിച്ചിട്ട് അതിൽ സിമെൻ്റ് ഇട്ട് എടുത്തോണ്ട് പോകണമെങ്കിൽ സിമെൻ്റ് ഇട്ടിട്ട് ഫിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇത് അതവിടെ ഇരുന്നേനെ, ആൾക്കാർക്ക് ഉപയോഗപ്രദം. അപ്പോൾ ഇത് ചെയ്യുന്നതെന്തെന്ന് പറഞ്ഞാൽ ഒരു ഫണ്ട് വരും, അതെന്തെങ്കിലും തോന്നി, ഇത് നമ്മൾ ഒരു രാഷ്ട്രീയം പറയുന്നില്ല, എല്ലാവരുടെയും കണ്ടീഷനാണ് പറയുന്നത്. ഒരു ഫണ്ട് വരും, അതുകൊണ്ട് എവിടെയെങ്കിലും അലോക്കേറ്റ് ചെയ്യണമെന്നുള്ള കണ്ടീഷനിൽ കൊണ്ട് തള്ളുന്നതാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അതിനെ മെയിൻ്റനൻസ് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, അതവിടെ ഇരിക്കും. ആർക്കും അതിനകത്ത് കയറി കയറി. ഇപ്പുറത്തെ സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്, അതിലൊന്നിൽ ആൾക്കാരിരിക്കുന്നുണ്ട്, അതിനകത്ത് ചെയർ പോലെയാണ്, അതുകൊണ്ട് പിന്നെ ഇരിക്കുന്നു, മറ്റേ ആരും നിൽക്കുന്നില്ല. അതാണ് ഈ രണ്ടാമത് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇങ്ങനെ എത്ര ലക്ഷം രൂപയാണ് വേസ്റ്റായിട്ട് കൊണ്ട് ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ ചെയ്യണ്ടേ, ആൾക്കാർക്ക് ഉപയോഗം. അതുപോലെ തന്നെ ഇത് കാത്തിരിപ്പ്, ഇത് നല്ലൊരു മഴ അടിച്ചാലോ നല്ല വെയിലടിച്ചാലോ അതിനകത്ത് നിൽക്കാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ചെയ്യരുത്, അതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് ഈ പൈസ കളയുന്നത്? അത് നല്ല വെയിലടിക്കുകയോ നല്ലൊരു മഴ ചാറ്റിലോ വന്നു കഴിഞ്ഞാൽ ഫുൾ നനയും. പിന്നെ എന്തുദ്ദേശമാണ്? അതിനകത്ത് വെയിലടിക്കാതിരിക്കാൻ പോലും പറ്റില്ല, കയറി ഇന്ന തല നല്ല ഓരോ ചൂടടിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ സംഭവം. അപ്പോൾ ആർക്ക് എന്ത് കാണിക്കാം എന്നുള്ളൊരു സംഭവമാണ് ഈ സാധനങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡിസൈൻ ചെയ്യുന്നവരൊക്കെ ഇതൊന്ന് ആലോചിക്കണം. നമ്മളൊരു രാഷ്ട്രീയം ഒരാൾക്കെതിരെ ഒന്നുമല്ല പറയുന്നത്. ഇനി അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നിങ്ങളൊരു നീല ബാരിയർ പോലെ ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വീഡിയോ പരിചയം ഇത് ആരോ, അത് വൈസ് പ്രസിഡന്റോ പ്രസിഡന്റോ ആരോ ഇതുവഴി വരുന്നതിന് അവിടെ വരുമ്പോൾ ആൾക്കാർ തിങ്ങി നിന്ന് ഇത് കാണുമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ കൊണ്ട് ഇറക്കിയതാണ്. എത്ര ലക്ഷം രൂപ ഇതിനായി കാണും. ഇവിടെ അവിടെ ഒരു മനുഷ്യൻ നിന്ന് കണ്ടുമില്ല. ഈ കഴിഞ്ഞ വ്യാഴോ വെള്ളിയും കണ്ടാണ്, ആരും കണ്ടുമില്ല. വെറുതെ അവിടെ കൊണ്ടുവച്ചിട്ട്. അപ്പോൾ എനിക്കൊന്ന് പോലീസുകാരായിരിക്കും അല്ലെങ്കിൽ കോർപ്പറേഷനായിരിക്കും, എന്തെങ്കിലും ഇരിക്കട്ടെ, വന്ന ആളിരിക്കുന്നിട്ട് അവർക്ക് പൈസ പോകുന്നതിന് ലക്ഷങ്ങൾ ലോറി ഇറക്കി കയറ്റി ഇറക്കി കയറ്റി തിരിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വെച്ചിടത്ത് പലയിടത്തും ആ ഇന്റർലോക്കും ചീത്തയായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആൾക്കാർ നടക്കുന്ന പാതയും ചീത്തയായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അത് റോഡ് മുഴുവൻ വെച്ചിട്ടുണ്ട്. അമ്പലമുക്ക്, കവടിയാറ് എല്ലായിടത്തും കൊണ്ടുവച്ചിട്ട് ഇത് കൊണ്ടുവച്ച് കുറച്ച് കഴിഞ്ഞ് അവിടെ ഒന്നും നിന്ന് ഇവരെ ഒന്നും ഭയങ്കരമായിട്ട് ആൾക്കാർ രണ്ടുപേര് പോലും നിന്ന് ഇങ്ങനെ ഗ്രീറ്റ് ചെയ്യാൻ നിന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പ്രസിഡൻ്റായാലും വൈസ് പ്രസിഡൻ്റായാലും ലക്ഷങ്ങൾ എന്തെങ്കിലും കാണിക്കണ്ടേന്ന് പറഞ്ഞ്, എന്തെങ്കിലും കോപ്രായം കാണിക്കണ്ടേന്ന് പറഞ്ഞിട്ട് കൊണ്ടുവച്ച് തേരാപ്പാര. അത് താഴെ കുറച്ച് താഴെ മേളിൽ ആ ബ്ലൂ നിങ്ങൾ കാണാം, ആ ബാരിക്കേഡ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. What is use? എന്താണ് ഇതിൻ്റെ ആവശ്യം? യാതൊരു പ്രയോജനവും ഇല്ലാത്ത സംഭവം. അപ്പം ഇതുപോലെ ഈ കോടികളും ലക്ഷങ്ങളുമാണ് ഇതിനകത്ത് ചുമ്മാ യൂസ്ലെസ് ആയിട്ടുള്ള പല പദ്ധതികൾക്കും കൊണ്ട് ഇറക്കുന്നത്. അപ്പം നമ്മളിതൊക്കെ കാണുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റും, പ്രതികരിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പം ഇതുപോലെയാണ് ഓരോരോ കാര്യങ്ങളും. ഇതുപോലെ ഈ നമ്മുടെ ഈ റോഡുകളുടെ ശോചനാവസ്ഥ അടുത്ത ഇതിനകത്ത് കാണിച്ചു തരാം. ഓരോരോ വെട്ട് ഓരോരോ കാര്യം. അപ്പം ഇതുപോലെയാണ്. ഇതുപോലെ ഈ ടോയ്ലറ്റിൻ്റെ പറ്റിയുണ്ട്, അതും ഇനി അടുത്ത ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. എന്താണ് ഇതിനകത്ത് സംഭവം എന്ന് പറയാം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. ഈ റോഡിൻ്റെ വെട്ടുകൾ വർഷങ്ങളായിട്ട് ഇതിന് മോണിറ്റൈസ് ചെയ്യാനായിട്ട് ആരും ഇല്ലെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാണിച്ചു തരാം. ഈ ഒന്ന് ഇത് നല്ലതുപോലെ പൊതുജനത്തിന് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യണം. അത് നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങളാണെങ്കിൽ അതിനകത്ത് പോയി എത്ര നേരം ഇരിക്കും? ഇത് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ മന്ത്രിയാണെങ്കിലും ഓർഡർ കൊടുക്കുന്ന ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിനകത്ത് നിങ്ങൾ എത്ര നേരം ഇരിക്കും? അല്ലെ ബസ് വരുന്നത്, ബസ് ലേറ്റായി, അല്ലെ അവിടെ വെയിൽ കൊള്ളാതിരിക്കാനോ മഴ കൊള്ളാതിരിക്കാനോ ആണല്ലോ ഇത് വെച്ചിരിക്കുന്നത്. പക്ഷെ യാതൊരു പ്രയോജനവുമില്ല. ഈ സാധനത്തിനകത്തിരുന്നാൽ മഴയും നനയും വെയിലും കൊള്ളും. അതുപോലെ കണ്ടോ, ഇതിൻ്റെ ഒരു ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു 3-4 വർഷമേ ആവുള്ളൂ. അതിന് മേളിലെല്ലാം കംപ്ലീറ്റ് അഴുക്കടിച്ച് അത് വെറും കുറഞ്ഞ ടൈപ്പ് പ്ലാസ്റ്റിക് ഷീറ്റ് മേളിൽ ഇട്ടിരിക്കുകയാണ്. ആ സാധനത്തിനകത്ത് അഴുക്കെല്ലാം ഫുൾ നിറഞ്ഞ് കിടക്കുകയാണ്. അകത്തെല്ലാം നിങ്ങൾ കണ്ടു കാണാം, അതെല്ലാം ഒട്ടിച്ച് ആ അഡ്വർടൈസ്മെൻറ്റുകൾ ഒട്ടിച്ച്. നമ്മൾ വേറെ ഒരു വെളിരാജ്യത്തോ വേറെ എവിടെയെങ്കിലും പോയി നോക്കൂ, എന്ത് ക്ലീനായിട്ട് ഒരു ബസ് സ്റ്റാൻഡ് ഇട്ടിരിക്കുന്നത്. ചില ബസ് സ്റ്റാൻഡിലെ ഫുൾ കവേർഡാണ്, കവേർഡായിട്ട് എല്ലാ അകത്തും എല്ലാം AC പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. ബസ് വരുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഡോർ ഓപ്പൺ ആവുന്നത്. അത് നമുക്കതിൽ കയറി അപ്പോഴും തന്നെ തിരിച്ചടയ്ക്കും. നമ്മൾ ട്രാമിനകത്തൊക്കെ കയറി പോകുന്ന പോലത്തെ അതുപോലെയൊക്കെ ചെയ്തിട്ട് അത് അഡ്വർടൈസ്മെൻറ്റിന് അതിൻ്റെ പുറത്തുള്ള അഡ്വർടൈസ്മെൻറ്റിന് കൊടുത്താൽ അതിൽ നിന്ന് ആ ചെയ്യുന്ന പൈസ തന്നെ അതിൽ നിന്ന് തിരിച്ചു കിട്ടും. ഇത് MLA-യുടെ പേര് വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. 2,75,000 രൂപ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടെ ഒരു 2,75,000 കൂടെ മുടക്കിയിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് ഒരു നാലോ അഞ്ചോ പേർക്ക് നിൽക്കുന്ന ഒരു ഗ്ലാസ് ഇട്ട ഒരു സംഭവം ഉണ്ടാക്കുക. അതിനകത്ത് ആൾക്കാർ കയറി നിന്ന് മഴയോ വെയിലും കൊള്ളാതെ നിന്നേനെ. അത് തന്നെ അഡ്വർടൈസ്മെൻറ്റ്സിന് പുറത്തുകൂടെ ഉപയോഗിക്കുകയും ചെയ്യാം. ആ മുടക്കിയ പൈസ തന്നെ തിരിച്ചു കിട്ടുകയും ചെയ്യും. പിന്നെ ഇതുപോലെ എന്തെല്ലാം തമാശ എന്നറിയാമോ, ചിരിച്ച് പല പല കാര്യങ്ങളുണ്ട്. അടുത്ത സാധനത്തിനകത്ത് ഞാൻ അടുത്ത ഡീറ്റെയിൽ പറയാം. അപ്പോൾ നമ്മളിതിങ്ങനെ ഒന്ന് നമുക്ക് ചുറ്റും എന്നുള്ള ഈ പരമ്പര നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. കണ്ടിന്യൂസ് ആയിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.